സുന്നി മഹല്ല് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടന്നത് മുസ്ലിം ലീഗ് ഓഫീസിലല്ലെന്ന് മഹല്ല് ഭാരവാഹികൾ. ഇ അഹമ്മദ് ഓഡിറ്റോറിയത്തിലാണ് യോഗം നടന്നത്. ഇതിൽ സുന്നി മഹല്ല് ഫെഡറേഷനിൽ ആർക്കും എതിർപ്പുണ്ടായിട്ടില്ല. വിവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ കണ്ണൂരിൽ പറഞ്ഞു.
സുന്നി മഹൽ ഫെഡറേഷന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്നതായ വാർത്തകളെ പൂർണ്ണമായും തള്ളുകയാണ് ഭാരവാഹികൾ. ലീഗ് ഓഫീസിൽ അല്ല യോഗം ചേർന്നതെന്നും ഇ അഹമ്മദ് ഹാളിലാണെന്നും എസ് എം എഫ് ഭാരവാഹികൾ പറഞ്ഞു.
ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസിലല്ല ചേർന്നത്, അവിടെയുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ്. ആ ഓഡിറ്റോറിയത്തിൽ മറ്റു പല യോഗങ്ങളും നടക്കാറുണ്ട്. ഇതിനു മുമ്പ് സമസ്തയുടെ മറ്റു ഘടകങ്ങളുടെയൊക്കെ മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഇതേപോലെ പല സ്ഥലങ്ങളിലും സമസ്തയുടെയും മറ്റു ഘടകങ്ങളുടെയൊക്കെ മീറ്റിങ്ങുകൾ ഇതേപോലുള്ള ഓഡിറ്റോറിയത്തിൽ നടക്കാറുണ്ട്. അതേപോലെ ഒന്ന് നടന്നതേ ഉള്ളൂ, അതൊരു വിവാദമാക്കേണ്ട വിഷയമല്ല.
ലീഗ് ഓഫീസിൽ എസ് എം എഫ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടന്നതിൽ വിയോജിച്ച് നിരവധി പേർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതായും പ്രചരണമുണ്ടായി. എന്നാൽ ഇതും നേതാക്കൾ തള്ളി. യോഗത്തിൽ നിന്ന് ആരും വിട്ടുനിന്നിട്ടില്ല.
സാധാരണ സാധാരണ
സാധാരണഗതിയിലുള്ള ഒരു യോഗത്തിൽ നിന്ന് പല കാരണത്താലും ആളുകൾക്ക് വരാതിരിക്കാൻ, ചിലപ്പോൾ അസുഖം കാരണം, അങ്ങനെയല്ലാതെ ഇതിന്റെ പേരിൽ ആരും വിട്ടു നിന്നിട്ടില്ല,
ഒരു യോഗവും ഫുള്ളായി മെമ്പർമാരെ ചേർന്നുകൊണ്ടുള്ള യോഗം സാധാരണ നമുക്ക് നല്ല ഏത് കമ്മിറ്റിയിലും അതുണ്ടാവില്ല.
നടക്കാറില്ലല്ലോ.
അതുപോലെ അന്നത്തെ യോഗത്തിലും പിന്നെ കുറച്ചാളുകൾ വന്നിട്ടില്ല.
മുസ്ലിം ലീഗ് ഓഫീസിന്റെ രണ്ടാം നിലയിലുള്ള ഹാൾ വാടക നൽകിയാണ് എസ് എം എഫ് യോഗം ചേർന്നത്. ഇവിടെ ഇത്തരത്തിൽ പല പരിപാടികളും നടക്കാറുണ്ട്. സി പി എം ഓഫീസിൽ ഇത്തരത്തിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ അവിടെയും യോഗം ചേരും.
ഒരു ജനറൽ ഓഫീസ് ഇപ്പൊ നായനാർ അക്കാദമി, അത് നമ്മൾ പല പരിപാടി നടക്കുന്നുണ്ട്, അവിടെയും നടക്കും, അതും നമുക്ക് വിഷയമല്ല. ഒരു സ്വതന്ത്ര ഇപ്പൊ ബാങ്ക് ഓഡിറ്റോറിയം അത് വാടക കൊടുക്കുന്ന, അപ്പൊ അവിടെ ബാങ്ക് നടക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ഓഫീസിൽ അങ്ങനെ ഒരു ജനറൽ സ്വഭാവത്തിലുള്ള ഒരു ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ അവിടെ നടക്കുന്നതിന് എന്താ പ്രശ്നം?
ലീഗുമായി ഒരു ഭിന്നതയും സമസ്തക്കില്ല, മറിച്ചുള്ള പ്രചരണം ശരിയല്ലെന്നും നേതാക്കളായ മെഹമ്മൂദ് ദാരിമി, അഹമ്മദ് തേർലായി, കെ എൻ മുസ്തഫ എന്നിവർ അറിയിച്ചു. News bureau, Kannur.